ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിലെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ വാക്യത്തിലൂടെ നാം കാണുന്നത് പാമ്പ് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ മറുപടിയുമായി വരുന്ന ഹവ്വയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ഈ മറുപടി അവരെ പ്രലോഭനത്തിലേക്ക് നയിക്കുന്നതായിട്ട് നമ്മെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇത് നമുക്കെങ്ങനെ ഉപകാരപ്പെടും എന്നുള്ളതാണ് നാം ചിന്തിക്കാനുള്ളത്. നമ്മുടെ സംസാരങ്ങളിൽ ചില കാര്യങ്ങൾ ചിലരോട് നാം ഒഴിവാക്കേണ്ടുന്നതായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുവാനായിട്ട് പാടുള്ളതല്ല. അത് മറ്റു ചില പ്രശ്നങ്ങളിലേക്ക് വഴി നടത്തുക തന്നെ ചെയ്യുന്നു എന്നുള്ളതിന് ഒരു തർക്കവുമില്ല എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് ചില സംസാരങ്ങളും ചില വാക്കുകളും ആണ്. അപ്പോൾ ഈ വാക്കുകളെയും ഈ സംസാരങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് തുറന്നു പറയുകയും ചെയ്യുന്നത് നാം ഒഴിവാക്കിയാൽ ഏറെക്കുറെ ചില പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കുവാനായിട്ട് സാധിക്കും.